വ്യാപാരം തുടങ്ങിയത്. വിവാദങ്ങൾക്കിടെ നടി Vincy Aloshious ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനായി Pathanamthitta യിൽ എത്തി. അഭിലാൽ ചേരുന്നുണ്ട് Pathanamthitta യിൽ നിന്ന്. അഭിലാൽ, എപ്പോഴാണ് വിൻസി എത്തിയത്? വിൻസി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമോ എന്നുള്ളതാണ് നമ്മൾ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സിനിമയുടെ സെറ്റിൽ വെച്ചും മോശം അനുഭവം ഉണ്ടായി എന്നുള്ള വിഷയം ആദ്യം സ്വന്തം യൂട്യൂബ് പ്രതികരണത്തിലൂടെ, ഇൻസ്റ്റഗ്രാം പ്രതികരണത്തിലൂടെ നടത്തിയ അവർ പിന്നീട് പരാതി രേഖാമൂലം നൽകുകയും അതിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള നടന്റെ പേരടക്കം വലിയ തോതിൽ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് വിൻസി ഒരു സ്വകാര്യ ചടങ്ങിനായി Pathanamthitta യിൽ എത്തിയിട്ടുള്ളത്. ഭീമ ജുവലറിയുടെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി 10:45 കൂടിയാണ് അവർ എത്തിച്ചേർന്നത്. അതേസമയം തന്നെ പരാതിയുമായി ഈ പോലീസിലോ മറ്റും സമീപിക്കാൻ താല്പര്യമില്ല എന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ച നടിയുടെ തുടർന്നുള്ള നീക്കങ്ങൾ ഏത് തരത്തിലാണ് എന്ന് സംബന്ധിച്ച് പൊതുസമൂഹവും വിശേഷിച്ച് സിനിമാ മേഖലയും ഉറ്റുനോക്കുന്നുണ്ട്. എം ബി രാജേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് നടി വിൻസി പരാതിയുമായി മുന്നോട്ട് പോകുന്നു എന്നതിന്റെ സൂചനകളാണ്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. ഇന്റേണൽ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മീറ്റിംഗ് ഇന്ന് കൊച്ചിയിൽ ചേരുന്നുണ്ട്. ഒപ്പം തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര സമിതിയുടെയും യോഗം വിളിച്ചിട്ടുണ്ട്. അതിൽ ക്ഷണമുണ്ടോ, അതിൽ വിൻസി പങ്കെടുക്കുമോ എന്നതും വ്യക്തത വരാനുണ്ട്. ഒരുപക്ഷെ ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക്, അതായത് ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്വാഭാവികമായും വിശിഷ്ടാതിഥി എന്നുള്ള നിലയിൽ വിൻസി പറയാനുള്ള സാധ്യതയുണ്ട്. ആ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹം കൂടി അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരിൽ നിന്നും ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.